Vettikkavu Bhagavathi ക്ഷേത്രത്തിലെ മണ്ഡല ദർശനം വളരെ പ്രാധാന്യമുള്ളതാണ്. ഈ ക്ഷേത്ര ദർശനത്തിനായി നിരവധി ആളുകൾ ദൂരദേശത്തു നിന്ന് പോലും എത്തുന്നുണ്ട്. മണ്ഡലകാലത്തെ പ്രധാന വഴിപാടായ കളമെഴുത്തും പാട്ടിനെ കുറിച്ച് ക്ഷേത്ര ഊരാളൻ നാരായണൻ നമ്പൂതിരി നമ്മളോട് സംസാരിക്കുന്നു.
കളമെഴുതിപ്പാട്ടെന്ന് പറയുമ്പോൾ ഭഗവതിയുടെ ആ രൂപം 5 പൊടികൾ ഉപയോഗിച്ച് വലിയമ്പലത്തിൽ വരച്ച് അത് ആ കളത്തിൽ പൂജ കഴിച്ച് പാട്ട്, അതായത് കേശാദിപാദം വർണ്ണിക്കുന്ന ആ പാട്ട്, അതാണ് ഈ കളമ്പാട്ടെന്ന് ഉദ്ദേശിക്കുന്നത്. ആ കളമ്പാട്ട് ഈ ഉപാസനയുടെ ഒരു പ്രധാന ഒരു ചടങ്ങാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാസനയാണ് ഈ കളമ്പാട്ട്. ആ കളമ്പാട്ട് ചെയ്യുന്നത് കൊണ്ട്, അതായത് ഇത് വളരെ വിശേഷമായൊരു ചടങ്ങാണ്. അതായത് ആ കളമ്പാട്ടിന് ഉപയോഗിക്കുന്ന ആ പഞ്ചവർണ്ണ പൊടി അതിനുശേഷം രോഗദുരിതങ്ങൾക്ക്, അതായത് ഈ പലതരത്തിലുള്ള രോഗങ്ങൾക്കും ഇതൊരു വലിയ ഫലമായിട്ട് ആളുകൾ പറയാറുണ്ട്. അത് വളരെ ഐശ്വര്യമായിട്ടാണ് ആളുകൾ കണക്കാക്കുന്നത്. ധാരാളം ആളുകൾ ഈ കളമ്പാട്ട് ഇവിടെ നടത്താറുമുണ്ട്.